നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ pahalgam ഇൽ ഇരുപത്തിയാറ് ഇന്ത്യക്കാർ ഭീകരരുടെ വെടിയേറ്റ് മരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യൻ തുറമുഖ പട്ടണമായ ജിദ്ദയിലായിരുന്നു. രണ്ട് ദിവസത്തെ പര്യടനത്തിനെത്തിയ മോദി പരിപാടി വെട്ടിച്ചുരുക്കി ഉടൻ ഡൽഹിയിലേക്ക് പറന്നു. pahalgam ദുരന്തത്തിൽ ഇന്ത്യക്ക് ആദ്യത്തെ പിന്തുണ സൗദിയിൽ നിന്നായത് അപ്പോൾ സ്വാഭാവികം. ഒന്നര പതിറ്റാണ്ടായി ഇന്ത്യയുടെ സൗദി ഭരണകൂടം പുലർത്തിപ്പോന്ന വലിയ അടുപ്പവും പിന്തുണ പ്രഖ്യാപിക്കലിന് കാരണമായി പറയാം. എന്നാൽ അതിനു മുമ്പുള്ള സൗദിയുടെ രാഷ്ട്രീയ കാലാവസ്ഥയോർത്താൽ സൗദിയുടെ പിന്തുണയെ അത്ര ചെറിയൊരു പിന്തുണയായി നമുക്ക് നിസ്സാരവൽക്കരിക്കാനാവില്ല. ഇനി മെയ് ഏഴിന് ശേഷമുള്ള ദിവസങ്ങളിലേക്ക് വരാം. pahalgam ആക്രമണത്തിന് പാകിസ്ഥാൻ ഇന്ത്യ തിരിച്ചടി നൽകിയ ദിവസമാണ് മെയ് ഏഴ്. മെയ് എട്ടിന് ഡൽഹിയിൽ മുന്നറിയിപ്പില്ലാതെ ഒരു വിദേശ അതിഥി പറന്നെത്തി. അന്താരാഷ്ട്ര നയതന്ത്ര തലത്തിൽ മുൻകൂട്ടി പരിപാടികളൊന്നും ക്രമീകരിക്കാതെ ഡൽഹിയിലെത്തിയത് സൗദി അറേബ്യയുടെ വിദേശകാര്യ സഹമന്ത്രി ആദിൽ അൽ ജുബൈറാണ്. അദ്ദേഹം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ചർച്ച നടത്തി നേരെ പറന്നു ഇസ്ലാമാബാദിലേക്ക്. അവിടെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷ്ഹാഖ് ദാറുമായി അദ്ദേഹം ചർച്ച നടത്തി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ തകർത്ത ശേഷം ദക്ഷിണേന്ത്യയിൽ ഉടലെടുത്ത സംഘർഷാവസ്ഥ ശമിപ്പിക്കാനുള്ള ഇടപെടലായിരുന്നു സൗദിയുടേതെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. മന്ത്രി അൽ ജുബൈറിൽ സൗദിയുടെ ഇടപെടൽ ഒതുങ്ങിയില്ല. മെയ് ഒൻപതിനും പത്തിനുമായി സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിദേശകാര്യമന്ത്രിമാരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. മുൻകാലങ്ങളിലെ പോലെ സമീപകാലത്തും പാകിസ്ഥാന് കടുത്ത സാമ്പത്തിക വെല്ലുവിളികളിൽ സൗദി അറേബ്യയുടെ തുണയായിട്ടുണ്ട്. ആ സൗദിയോട് പാകിസ്ഥാന് കടപ്പാടുണ്ട് എന്ന് വെച്ച് ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും സൗദി പുലർത്തിപ്പോന്ന പ്രതിപത്തി അതേപടി ഇപ്പോഴും പാകിസ്ഥാനോട് തുടരുന്നുണ്ട് എന്നാണോ അർത്ഥമാക്കേണ്ടത്? അല്ല, സൗദി അറേബ്യ മാറിയിരിക്കുന്നു. സൗദിയുടെ മാറ്റം പശ്ചിമേഷ്യയുടെ ഭൗമരാഷ്ട്രീയത്തിൽ വരുത്തിയ ചലനങ്ങൾ ഇന്ത്യൻ ഭൂഖണ്ഡത്തിലും പ്രതിധ്വനിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ ഗതിവിധികളിലും അതുളവാക്കുന്ന സ്വാധീനം പ്രകടമാണ്. പ്രത്യേകിച്ച് തുർക്കി പാകിസ്ഥാന് സർവ്വവിധ ഒത്താശയും പിന്തുണയും നൽകിക്കൊണ്ട് നിൽക്കുമ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ പാകിസ്ഥാന് പരസ്യ പിന്തുണ നൽകിയ ഒരേ ഒരു രാജ്യമാണ് തുർക്കി. ഇന്ത്യയും പാകിസ്ഥാനും പോർ അവസാനിപ്പിച്ചത് അമേരിക്കൻ ഇടപെടൽ കൊണ്ടാണെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശവാദം മുഴക്കിയപ്പോൾ സൗദി ഭരണകൂടം അത്തരം വിവാദങ്ങളിലേക്കൊന്നും പോയില്ല. എന്നാൽ സൗദിയുടെ ഇടപെടലിന് അമേരിക്കയുടേതിനേക്കാൾ ഗൗരവം ഇന്ത്യ കൽപ്പിക്കുന്നുണ്ടെന്നതിൽ സംശയവുമില്ല. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രാത്രി ജിദ്ദയിൽ നിന്ന് മടങ്ങും മുമ്പ് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാനുമായും ഊർജം, പ്രതിരോധം, വ്യാപാര മേഖലകളിൽ വൻ സഹകരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധാരണയുണ്ടാക്കിയിരുന്നു. ഇതിലെടുത്തു പറയേണ്ടത് പ്രതിരോധ സഹകരണമാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിനെതിരെ ഇരുവരുടെയും സംയുക്ത ആഹ്വാനത്തിന് മുഴക്കമേറെയാണ്. രണ്ടായിരത്തി പത്ത് വരെ സൗദി അറേബ്യ പാകിസ്ഥാനുമായി പുലർത്തി പോന്നിരുന്ന ഗൗഢ സൗഹൃദം വച്ചു നോക്കുമ്പോൾ.